Hi friends, welcome to GKC Tutorials. വീഡിയോയിലേക്ക് പോകും മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമേ കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങൾ തുടരുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് വിളിച്ച ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷൻ വീഡിയോയുടെ രണ്ടാം ഭാഗമാണ്. ആകെയുള്ള 38 പോസ്റ്റുകളിൽ 14 എണ്ണമാണ് ആദ്യത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. ബാക്കി 24 പോസ്റ്റുകളെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് പോസ്റ്റിലേക്ക് പോകാം. കൗബോയ് കാറ്റഗറി നമ്പർ 005/2025 ആണ്. ഒഴിവുകൾ 30 എണ്ണമാണുള്ളത്. ശമ്പളം 23,000 ടു 50,200 രൂപയാണ്. യോഗ്യത 7-ാം ക്ലാസ് പാസ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ദേവസ്വത്തിൽ കൗബോയിയായി 2 വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനുള്ള പരീക്ഷാ ഫീസ് ജനറൽ OBC കാറ്റഗറിക്ക് 300 രൂപയാണ്. SC ST ഉദ്യോഗാർത്ഥികൾക്ക് 150 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ. ഇനി next livestock inspector grade 2 category number 009/2025. ഒഴിവ് രണ്ടെണ്ണമാണുള്ളത്. ശമ്പള സ്കെയിൽ 27,900 ടു 63,700 രൂപയാണ്. ഇനി ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന യോഗ്യതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. SLC പാസ്സാണ് യോഗ്യത, അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. ഇത് കൂടാതെ സ്റ്റോക്ക് മാൻ ട്രെയിനിങ് കോഴ്സ് പാസ്സായിരിക്കണം. അതുപോലെ ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടറായി 2 വർഷത്തെ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. പ്രായപരിധി 25 വയസ്സിനും 40 വയസ്സിനും മധ്യേ ആയിരിക്കണം. പരീക്ഷാ ഫീസ് 300 രൂപയാണ് ജനറൽ OBC കാറ്റഗറിക്ക്. SC STക്കാർക്ക് 150 രൂപയാണ് അപേക്ഷ ഫീസ്. ഇനി next veterinary surgeon category number 010/2025 ആണ്. ഒഴിവുകൾ മൂന്നെണ്ണമാണുള്ളത്. ശമ്പളം 55,200 ടു 1,15,300 രൂപയാണ്. ഇനി യോഗ്യത എന്താണെന്ന് നോക്കാം. വെറ്റിനറി സയൻസിലുള്ള ബിരുദം, വെറ്റിനറി സർജനായി 3 വർഷത്തെ പരിചയം ഉണ്ടായിരിക്കണം. പ്രായപരിധി 25 വയസ്സിനും 40 വയസ്സിനും മധ്യയായിരിക്കണം. പരീക്ഷാ ഫീസ് 1000 രൂപയാണ് ജനറൽ OBC കാറ്റഗറിക്ക്. SC ST ഉദ്യോഗാർത്ഥികൾക്ക് 500 രൂപയാണ് application fee. Next post assistant lineman category number 012/2025 ആണ്. ഒഴിവുകൾ 16 എണ്ണമാണ് ഉള്ളത്. ശമ്പളം 26,500 ടു 60,700 രൂപയാണ്. ഇനി ഈ പോസ്റ്റിലേക്ക് വേണ്ട യോഗ്യതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. SLC പാസ്സാണ് യോഗ്യത, അല്ലെങ്കിൽ ടെക്നിക്കൽ സെക്കൻഡറി അതുമല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. ഇത് കൂടാതെ വയർമാൻ ഓർ ഇലക്ട്രീഷ്യൻ ട്രേഡിലുള്ള നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. പ്രായപരിധി 20 വയസ്സിനും 36 വയസ്സിനും മധ്യയായിരിക്കണം. പരീക്ഷാ ഫീസ് ജനറൽ OBC കാറ്റഗറിക്ക് 400 രൂപയാണ്. SC ST ഉദ്യോഗാർത്ഥികൾക്ക് 200 രൂപയാണ് അപേക്ഷ ഫീസ്.
ഇനി നെക്സ്റ്റ് കീഴേടം ക്ഷേത്രങ്ങളിലെ ശാന്തിക്കാർ ശാന്തി കാറ്റഗറി നമ്പർ 013/2025 ഒഴിവുകൾ 12 എണ്ണമാണ് ഉള്ളത്. ശമ്പളം 25,100 ടു 57,900 രൂപ. ഇനി ഈ പോസ്റ്റിലേക്ക് വേണ്ടുന്ന യോഗ്യതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. SLC പാസ്സാണ് യോഗ്യത. ഇത് കൂടാതെ തന്ത്രവിദ്യാപീഠത്തിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും തന്ത്രവിദ്യാലയത്തിൽ നിന്നോ ഉള്ള യോഗ്യതാ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. കൂടാതെ ഏതെങ്കിലും devaswom board ക്ഷേത്രങ്ങളിൽ 3 വർഷ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ഈ പോസ്റ്റിന്റെ പ്രത്യേകത പുരുഷന്മാർ മാത്രം ഈ പോസ്റ്റിലേക്ക് അപേക്ഷിച്ചാൽ മതി. ഈ പോസ്റ്റിന്റെ പ്രായപരിധി 20 വയസ്സിനും 45 വയസ്സിനും മധ്യയുള്ളവരായിരിക്കണം. പരീക്ഷാ ഫീസ് ജനറൽ OBC 300 രൂപ, SC ST 150 രൂപ. ഇനി next lamp cleaner category number 014/2025. ഒഴിവുകൾ 8 എണ്ണമാണുള്ളത്. ശമ്പളം 23,000 ടു 50,200 രൂപയാണ്. യോഗ്യത 7ാം ക്ലാസ് പാസ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. പ്രായപരിധി 20-നും 45 വയസ്സിനും മധ്യേ ആയിരിക്കണം. പരീക്ഷാ ഫീസ് 300 രൂപയാണ്. ജനറൽ OBC കാറ്റഗറിക്ക് SC ST ഉദ്യോഗാർത്ഥികൾക്ക് 150 രൂപയാണ്. Next post Kalanilayam superintendent category number 015/2025. ഒഴിവ് 1. ശമ്പള സ്കെയിൽ 50,200 രൂപ ടു 1,05,300 രൂപയാണ്. യോഗ്യത ഏതെങ്കിലും വിഷയത്തിലുള്ള ബിരുദം, കൃഷ്ണനാട്ടത്തെയും സമാന കലകളെയും കുറിച്ചും ശ്രീമദ് ഭാഗവതം, നാരായണീയം തുടങ്ങിയ ഗ്രന്ഥങ്ങളെക്കുറിച്ചും ആഴത്തിൽ അറിവുണ്ടായിരിക്കണം. പ്രായപരിധി 25-നും 36 വയസ്സിനും ഇടയിൽ ഉള്ള ഉദ്യോഗാർത്ഥികളായിരിക്കണം. ആപ്ലിക്കേഷൻ ഫീസ് ജനറൽ OBC കാറ്റഗറിക്ക് 1000 രൂപയും SC ST ഉദ്യോഗാർത്ഥികൾക്ക് 500 രൂപയുമാണ് അപേക്ഷ fees. Next Krishnanattam costume maker Asan category number 016/2025. ഒഴിവ് 1. ശമ്പളം 50,200 ടു 1,05,300 രൂപയാണ്. യോഗ്യത നോക്കാം. 7ാം ക്ലാസ് പാസ്സാണ് യോഗ്യത, അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. കേരള കലാമണ്ഡലം അല്ലെങ്കിൽ ഹാൻഡിക്രാഫ്റ്റ് ബോർഡ് അല്ലെങ്കിൽ തത്തുല്യ സ്ഥാപനങ്ങളിൽ നിന്ന് നേടിയ ചമയം, ചുട്ടി, കോപ്പ് നിർമ്മാണത്തിലെ സർട്ടിഫിക്കറ്റ്, മോഡലിംഗിലും മാസ്ക് നിർമ്മാണത്തിലുമുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. കഥകളി, കൂടിയാട്ടം, തെയ്യം തുടങ്ങിയവയ്ക്ക് ചമയം, കോപ്പ് തയ്യാറാക്കിയുള്ള പരിചയവും ഉണ്ടായിരിക്കണം. ഈ പോസ്റ്റിന്റെ പ്രായപരിധി നോക്കാം. 20 ടു 36 വയസ്സാണ്. പരീക്ഷാ ഫീസ് ജനറൽ OBC കാറ്റഗറിക്ക് 500 രൂപയും SC ST ഉദ്യോഗാർത്ഥികൾക്ക് 250 രൂപയുമാണ് അപേക്ഷാ fees. Next post Krishnanattam stage assistant category number 017/2025. ഒഴിവ് 4. ശമ്പളം 24,400 ടു 55,200 രൂപ. യോഗ്യത മലയാളം എഴുതാനും വായിക്കാനും അറിഞ്ഞിരിക്കണം. നല്ല ശാരീരിക ശേഷിയും സ്റ്റേജ് അസിസ്റ്റന്റായുള്ള പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. പ്രായപരിധി 20 ടു 36 ആണ്. പരീക്ഷാ ഫീസ് ജനറൽ OBC 300 രൂപ, SC ST 150 രൂപ.
Next Krishnanattam green room servant category number 018/2025. ഒഴിവ് 1. ശമ്പളം 24,400 ടു 55,200 രൂപ. യോഗ്യത മലയാളം എഴുതാനും വായിക്കാനും അറിഞ്ഞിരിക്കണം. ഗ്രീൻ റൂം പ്രവൃത്തിയിൽ അറിവുണ്ടായിരിക്കണം. പ്രായപരിധി 20 വയസ്സിനും 36 വയസ്സിനും മധ്യയായിരിക്കണം. പരീക്ഷാ ഫീസ് ജനറൽ OBC 300, SC ST 150. Next താളം പ്ലെയർ കാറ്റഗറി നമ്പർ 019/2025. ഒഴിവ് 1. ശമ്പളം 26,500 ടു 60,700 രൂപ. യോഗ്യതകൾ മലയാളം എഴുതാനും വായിക്കാനും അറിഞ്ഞിരിക്കണം. ബന്ധപ്പെട്ട മേഖലയിൽ 5 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. കലാപ്രാവീണ്യം തെളിയിക്കുന്നതിന് ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. പ്രായപരിധി 20 വയസ്സിനും 36 വയസ്സിനും ഇടയിലുള്ള ഉദ്യോഗാർത്ഥികളായിരിക്കണം. ഫീസ് ജനറൽ OBC 300, SC ST 150. Next teacher മദ്ദളം വാദ്യവിദ്യാലയം കാറ്റഗറി നമ്പർ 020/2025. ഒഴിവ് 1. ശമ്പളം 31,100 ടു 66,800 രൂപ. യോഗ്യത 7ാം ക്ലാസ് പാസ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. ബന്ധപ്പെട്ട കലയിൽ അംഗീകൃത സ്ഥാപനത്തിൽ നിന്ന് നേടിയ പരിശീലനത്തിന്റെ സർട്ടിഫിക്കറ്റ്, അതുകൂടാതെ കുറഞ്ഞത് 5 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. പ്രായപരിധി 20 വയസ്സിനും 36 വയസ്സിനും ഇടയിലുള്ള ഉദ്യോഗാർത്ഥികളായിരിക്കണം. പരീക്ഷാ ഫീസ് 300 രൂപ, ജനറൽ OBC, SC ST 150. ഇനി നെക്സ്റ്റ് ടീച്ചർ തിമില വാദ്യവിദ്യാലയം കാറ്റഗറി നമ്പർ 021/2025. ഒഴിവ് 1. ശമ്പളം 31,100 66,800. യോഗ്യത 7ാം ക്ലാസ് പാസ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. ബന്ധപ്പെട്ട കലയിൽ അംഗീകൃത സ്ഥാപനത്തിൽ നിന്ന് നേടിയ പരിശീലനത്തിന്റെ സർട്ടിഫിക്കറ്റ്, കുറഞ്ഞത് 5 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. പ്രായപരിധി 20-നും 36 വയസ്സിനും മധ്യേ ആയിരിക്കണം. ഫീസ് ജനറൽ OBC 300, SC ST 150. Next work superintendent category number 022/2025. ഒഴിവ് 10. ശമ്പളം 26,500 ടു 60,700 രൂപ. യോഗ്യത കേരള സർക്കാർ അംഗീകരിച്ച സിവിൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ. പ്രായപരിധി 20-നും 36 വയസ്സിനും മധ്യേ. ഫീസ് ജനറൽ OBC 500 രൂപ, SC ST 250 രൂപ. ആനച്ചമയ സഹായി കാറ്റഗറി നമ്പർ 023/2025. ഒഴിവ് 1. ശമ്പളം 24,400 ടു 57,200 രൂപ. യോഗ്യത ക്ഷേത്രങ്ങളിലെ ആനച്ചമയം, കോലം എന്നിവയുടെ പരിപാലനം, റിപ്പയർ പ്രവൃത്തികളിൽ 10 വർഷത്തെ പ്രവൃത്തി പരിചയം, ആരോഗ്യവാനായിരിക്കണം. പുരുഷന്മാർ മാത്രം അപേക്ഷിച്ചാൽ മതി. ക്ഷേത്ര ചടങ്ങുകളെക്കുറിച്ചുള്ള അറിവുണ്ടായിരിക്കണം. യോഗ്യത +2 അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. പ്രായപരിധി 18 ടു 36 ആണ്. ഫീസ് ജനറൽ OBC 300, SC ST 150 രൂപയാണ്. ഇനി next assistant librarian grade 2 category number 024/2025. ഒഴിവ് 1 ആണ്. ശമ്പളം 31,100 ടു 66,800 രൂപ. യോഗ്യത സർവകലാശാലയിൽ നിന്ന് സംസ്കൃതത്തിലുള്ള ബിരുദം, ബാച്ചിലർ ഓഫ് ലൈബ്രറി സയൻസ് അല്ലെങ്കിൽ ലൈബ്രറിയൻഷിപ്പിൽ ഡിപ്ലോമ ഉണ്ടായിരിക്കണം. പ്രായപരിധി 25 വയസ്സിനും 40-നും മധ്യേ ആയിരിക്കണം. പരീക്ഷാ ഫീസ് ജനറൽ OBC 600 രൂപയാണ്, SC ST 300 രൂപയാണ്.
നെക്സ്റ്റ് കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ അല്ലെങ്കിൽ data entry operator, category number 025/2025, ഒഴിവ് 2, ശമ്പളം 26,500 ടു 60,700 രൂപ. യോഗ്യത ഏതെങ്കിലും വിഷയത്തിലുള്ള ബിരുദം, PGDSC or PGDCA, desktop പബ്ലിഷിംഗിലും ഹാർഡ്വെയറിലുമുള്ള പരിജ്ഞാനം, 3 വർഷത്തെ പ്രവൃത്തി പരിചയം. പ്രായപരിധി 20 വയസ്സിനും 36 വയസ്സിനും മധ്യയുള്ളവരായിരിക്കണം ഉദ്യോഗാർത്ഥികൾ. പരീക്ഷാ ഫീസ് ജനറൽ OBC 600 രൂപ, SC ST 300 രൂപ. Next Deputy System Administrator, that means EDP, category number 027/2025, ഒഴിവുകൾ 1, ശമ്പളം 35,600 ടു 75,400 രൂപ. യോഗ്യത കമ്പ്യൂട്ടർ സയൻസിലുള്ള MCA അല്ലെങ്കിൽ BTech, 3 വർഷത്തെ പ്രവൃത്തി പരിചയം. പ്രായപരിധി 25 വയസ്സിനും 40 വയസ്സിനും മധ്യയായിരിക്കണം. പരീക്ഷാ ഫീസ് ജനറൽ OBC 1000 രൂപയാണ്. SC ST ഉദ്യോഗാർത്ഥികൾക്ക് 500 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ. ഇനി next Junior Public Nurse, category number 028/2025, ഒഴിവ് 1, ശമ്പളം 31,100 ടു 66,800 രൂപ. യോഗ്യത SLC പാസ്സായിരിക്കണം അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. ഇത് കൂടാതെ 2 വർഷത്തിൽ കുറയാത്ത ഓക്സിലറി ആൻഡ് മിഡ്വൈഫറിയിലുള്ള കോഴ്സ് പാസ്സായിരിക്കണം. Kerala Nurses and Midwives Council auxiliary and midwifery നഴ്സായി registration ചെയ്തിരിക്കണം. പ്രായപരിധി 18 വയസ്സിനും 36 വയസ്സിനും ഇടയിലുള്ളവരായിരിക്കണം. പരീക്ഷാ ഫീസ് ജനറൽ OBC 500 രൂപ, SC ST 250 രൂപ. നെക്സ്റ്റ് മെഡിക്കൽ ഓഫീസർ ആയുർവേദം, കാറ്റഗറി നമ്പർ 029/2025, ഒഴിവ് 2, ശമ്പളം 55,200 ടു 1,15,300 രൂപ. യോഗ്യത ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്ന് BMS ബിരുദം. പ്രായപരിധി 25 വയസ്സിനും 40 വയസ്സിനും മധ്യയുള്ളവരായിരിക്കണം. പരീക്ഷ ഫീസ് ജനറൽ OBC 1000 രൂപ, SC ST 500. Next KG Teacher, Guruvayur Devaswom English Medium School, category number 035/2025, ഒഴിവ് 2, ശമ്പളം 35,600 ടു 75,400 രൂപ. യോഗ്യത +2 പാസ്സാണ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. ഇത് കൂടാതെ കേരള സർക്കാർ അംഗീകൃതമായ ഏതെങ്കിലും സ്ഥാപനത്തിൽ നിന്ന് Pre Primary Teacher Training course പാസ്സായിരിക്കണം. പ്രായപരിധി 20 വയസ്സിനും 40 വയസ്സിനും ഇടയിൽ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളായിരിക്കണം. പരീക്ഷാ ഫീസ് 500 രൂപയാണ്. ജനറൽ OBC, SC ST 250 രൂപയാണ്. Next Junior Health Inspector Grade 2, category number 036/2025 ആണ്. ഒഴിവുകൾ മൂന്നെണ്ണമാണുള്ളത്. ശമ്പളം 31,100 ടു 66,800 രൂപയാണ്. യോഗ്യത SLC പാസ്സാണ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. ഇത് കൂടാതെ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ നിന്നുള്ള ഹെൽത്ത് ഇൻസ്പെക്ടർ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ കേരള സർക്കാർ അംഗീകരിച്ച തത്തുല്യ യോഗ്യത, അതുമല്ലെങ്കിൽ മുംബൈയിലെ All India Institute of Local Governmental Sanitary Inspector Training certificate ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ അതിൻ്റെ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. ഈ പോസ്റ്റിൻ്റെ പ്രായപരിധി 18 വയസ്സിനും 36 വയസ്സിനും ഇടയിലുള്ള ഉദ്യോഗാർത്ഥികളായിരിക്കണം. പരീക്ഷാ ഫീസ് 300 രൂപയാണ് ജനറൽ OBCക്ക്. SC ST ഉദ്യോഗാർത്ഥികൾക്ക് 150 രൂപയാണ്. ഇനി ലാസ്റ്റ് പോസ്റ്റ് മദ്ദളം പ്ലെയർ, കാറ്റഗറി നമ്പർ 038/2025, ഒഴിവ് 1, ശമ്പള സ്കെയിൽ 26,500 ടു 60,700 രൂപ. യോഗ്യത മലയാളം എഴുതുവാനും വായിക്കുവാനുമുള്ള കഴിവ്, ബന്ധപ്പെട്ട മേഖലയിൽ 5 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. കലാപ്രാവീണ്യം തെളിയിക്കുന്നതിന് ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ഇനി ഈ പോസ്റ്റിലേക്കുള്ള പ്രായപരിധി 20 വയസ്സിനും 36 വയസ്സിനും മധ്യയുള്ള ഉദ്യോഗാർത്ഥികളായിരിക്കണം ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ടത്. പരീക്ഷാ ഫീസ് ജനറൽ OBC 300 രൂപയാണ്. SC ST ഉദ്യോഗാർത്ഥികൾക്ക് 150 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ. ഇനി ഈ പോസ്റ്റുകളിൽ 20 വയസ്സ് മുതൽ 36 വയസ്സ് വരെ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ജനറലിന് 1/1/2005-നും 2/1/1989-നും ഇടയിൽ ജനിച്ച ഉദ്യോഗാർത്ഥികളായിരിക്കണം എന്നതാണ്. OBC 1/1/2005-നും 2/1/1986-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. SC ST ഉദ്യോഗാർത്ഥികൾ 1/1/2005-നും 2/1/1984-ന് ഇടയിൽ ജനിച്ചവരായിരിക്കണം. ഇനി 20 വയസ്സിനും 45 വയസ്സിന് വരെ എന്ന് ഏജ് കാറ്റഗറി കൊണ്ട് ഉദ്ദേശിക്കുന്നത് ജനറൽ കാറ്റഗറിക്ക് 1/1/2005-നും 2/1/1980-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. OBCക്കാർ 1/1/2005-നും 2/1/1977-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. SC ST ഉദ്യോഗാർത്ഥികൾ 1/1/2005-നും 2/1/1975-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. ഇനി ഇതിൽ 25-നും 36 വയസ്സിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ജനറൽ 1/1/2000-നും 2/1/1989-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. OBC 1/1/2000-നും 2/1/1986-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. SC ST ഉദ്യോഗാർത്ഥികൾ 1/1/2000-ലും 2/1/1984-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. ഇനി 25 വയസ്സിനും 40 വയസ്സിനും ഇടയിൽ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളായിരിക്കണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ജനറൽ കാറ്റഗറി 1/1/2000-നും 2/1/1985-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. OBC 1/1/2000-നും 2/1/1982-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. SC ST 1/1/2000-നും 2/1/1980-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം എന്നർത്ഥം. ഓക്കെ, അപ്പോൾ ഈ പോസ്റ്റുകളിലേക്കെല്ലാം അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഏപ്രിൽ 28 ആണ്.
Okay friends, this is all for today. ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയെന്ന് തന്നെ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വായിച്ചിരുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. See in the next video. Thank you for watching.